ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് അഗ്നി നക്ഷത്രങ്ങളെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ്. ഈ അഗ്നി നക്ഷത്രങ്ങളുടെ പൊതുവായ സവിശേഷതകളെക്കുറിച്ചും അവരുടെ ജീവിതത്തിൽ വന്ന് സംഭവിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് ഞാനിന്ന് പറയുന്നത്. ഇതിൽ അഗ്നി നക്ഷത്രങ്ങൾ ഏതൊക്കെയെന്ന് നമുക്ക് നോക്കാം. ഒന്ന് ഉത്രം, രണ്ട് അത്തം, മൂന്ന് ചിത്തിര, നാല് ചോതി, പിന്നെ വിശാഖം, അനിഴം. ഈ നക്ഷത്രക്കാരാണ് അഗ്നി നക്ഷത്രങ്ങൾ. പഞ്ചഭൂതങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായതും എന്തിനേയും സം സംഹരിക്കാൻ കഴിയുന്നതുമാണ് ഈ അഗ്നി നക്ഷത്രക്കാർ. ഈ നക്ഷത്രക്കാർ വളരെ ശ്രേഷ്ഠതയാർന്ന നക്ഷത്രക്കാരാണ്. ഒരു കാര്യത്തിലും പ്രത്യേകിച്ച് ഇടപെടുന്നവരല്ല ഈ നക്ഷത്രക്കാർ. സ്വതന്ത്രമായി ചിന്തിക്കുന്നവരും പെരുമാറുന്നവരുമാണ് ഈ നക്ഷത്രക്കാർ. അനാവശ്യമായി ആരുടെ കാര്യത്തിലും ഇടപെടുന്നവരല്ല ഈ കൂട്ടർ. നല്ല വ്യക്തിത്വത്തിന് ഉടമകളാണ് ഇവർ. മനസ്സിന് ഇഷ്ടപ്പെടാത്ത ഏതു കാര്യങ്ങൾ കണ്ടാലും പെട്ടെന്ന് പ്രതികരിക്കുന്നവരാണിവർ. ഇവർ സഹനശേഷി കുറവാണ് ഇവർക്ക്. പറയേണ്ട കാര്യം എന്തു തന്നെയായാലും പറയുക തന്നെ ചെയ്യും. ചതി ചതിയും വഞ്ചനയും ഇവർ ഒരിക്കലും പെരുമാ പെരുമാറുന്ന ഒരു സ്വഭാവം അവർ ഇവർക്കില്ല. ചതിയും വഞ്ചനയും ഇവർ ഒരിക്കലും പൊറുക്കുന്ന ഒരു സ്വഭാവം ഇവർക്കില്ല. ഏത് കാര്യവും വളരെ ഭംഗിയായി ചെയ്ത് തീർക്കുന്നവരാണ് ഇവർ. ഈ നക്ഷത്രക്കാർ ആത്മാഭിമാനത്തിന് വളരെയേറെ പ്രാധാന്യം കൊടുക്കുന്നവരാണ്. ഇവരുടെ നയപരമായ പെരുമാറ്റവും നല്ല സംഭാഷണ രീതിയും ഇവരിലേക്ക് ആളുകളെ ആകർഷിക്കാനുള്ള ഒരു കഴിവ് തന്നെ ഇവർക്കുണ്ട്. ഇവർക്ക് പലവിധ ഗുണപരമായ സവിശേഷതകളുമുള്ള വ്യക്തികളാണ് ഇവർ. ഇവർക്ക് ജീവിതത്തിൽ കുറേയേറെ ആഗ്രഹങ്ങൾ കൊണ്ട് കൊണ്ടു നടക്കുന്ന വ്യക്തികളാണ്. ആയതിനാൽ ഇവരുടെ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടു സാധിച്ചെടുക്കാൻ വേണ്ടി ഇവർ ഒരുപാട് കഠിനാധ്വാനം ചെയ്യുന്ന വ്യക്തികളാണ്. ഈ നക്ഷത്രക്കാർക്ക് എപ്പോഴും ഒരു ചിന്തകളുടെ ലോകത്താണ്. അതുകൊണ്ട് ഇവർക്ക് മനസ്സുഖം തീരെ ഇല്ല എന്ന് പറയേണ്ടി വരും. നിസ്സാര പ്രശ്നങ്ങൾക്ക് പോലും ഇവർ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരാണ്. നല്ല പരിശ്രമശാലികളാണ്. അതുപോലെ നല്ലതായിട്ട് പരിശ്രമിച്ചൊക്കെയാണ് ഇവർ കാര്യങ്ങളൊക്കെ ഇവർ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഏത് കാര്യത്തിനും കൂടുതലായി ടെൻഷൻ അടിക്കുന്നവരാണിവർ. അതുപോലെ വലിയ ആത്മാഭിമാനികളുമാണിവർ. അതുപോലെ തന്നെ എല്ലാ നക്ഷത്രങ്ങൾക്കും എല്ലാ നക്ഷത്ര എല്ലാ നക്ഷത്രങ്ങൾക്കെല്ലാം ഒരു പൊതു സ്വഭാവം ഉണ്ടെങ്കിലും ചില നക്ഷത്രങ്ങൾ വേറിട്ട സ്വഭാവം കാണിക്കുന്നു. ഈ അഗ്നി നക്ഷത്രക്കാരെ ഭരിക്കുന്നതോ അവരുടെ കാര്യങ്ങളിൽ ഇടപെടുന്നതോ അവർക്കിഷ്ടമല്ല. അതുപോലെ തന്നെ കുറ്റപ്പെടുത്തിയാൽ മനസ്സ് വിഷമിക്കുന്നവരാണിവർ. മാത്രമല്ല രൂക്ഷമായി പ്രതികരിക്കുകയും ആയതിനാൽ മറ്റുള്ളവരുടെ ഇഷ്ടക്കേട് സമ്പാദിക്കുകയും ചെയ്യുന്ന വ്യക്തികളാണിവർ. പ്രതികരണശേഷി ഏറെയുള്ള നക്ഷത്രക്കാരാണിവർ. ഇവർ പറയേണ്ട കാര്യങ്ങൾ പറയേണ്ട സമയത്ത് പറയേണ്ടതുപോലെ പറയേണ്ടവരുടെ മുഖത്തു നോക്കി പറയുന്ന വ്യക്തികളുമാണ് ഇവർ.
അതുപോലെ വളരെ നിസ്സാര കാര്യങ്ങൾക്ക് പോലും ദുഃഖിക്കുന്നവരും അതുപോലെ വളരെ പെട്ടെന്ന് ഒരു ചെറിയ കാര്യങ്ങൾക്ക് പോലും സന്തോഷിക്കുന്നവരുമാണ് ഇവർ. അതുപോലെയാണെങ്കിൽ എന്ത് പ്രയാസങ്ങൾ ഉണ്ടെങ്കിലും അത് ഉള്ളിലൊതുക്കി കഴിയുന്നവരാണ് ഈ കൂട്ടർ. തീയിൽ കുരുത്തവർ എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. ഇവരിൽ ഇവരിൽ നിന്ന് സഹായം കൈ കൈപ്പറ്റിയവർ പിന്നീട് ഇവർക്ക് ശത്രുക്കളായി വന്നു ചേരാറുണ്ട്. അതുപോലെ തന്നെ ഈ നക്ഷത്രക്കാർ ഒരുപാട് ദൈവഭക്തി ഉള്ളവരാണ്. പൊതുവെ ഈശ്വരൻ്റെ അനുഗ്രഹത്താൽ ജീവിത വിജയം കൈവരിച്ചവരാണ് ഈ ഈ നാളുകാർ. അതുപോലെ കൂടെ നിൽക്കുന്നവരെ എത്ര ബുദ്ധിമുട്ട് വന്നാലും ഇവരുടെ കാര്യങ്ങൾ മാറ്റിവെച്ച് ഒരുപാട് സഹായം ചെയ്യുന്നവരാണിവർ. അതുപോലെ തന്നെ സ്നേഹബന്ധങ്ങൾക്ക് ഒരുപാട് വില വിലയൊക്കെ കൽപ്പിക്കുന്നവരാണിവർ. ഇവർ ആരോടെങ്കിലും വിരോധം ഇവർ ഇവർക്ക് ആരോടെങ്കിലും വിരോധം തോന്നിക്കഴിഞ്ഞാൽ അത് മനസ്സിൽ കൊണ്ട് നടക്കുന്നവരുമാണിവർ. പുറമെ ഒന്ന് പുറമെ ഒന്നും ഉള്ളിലും പുറമെ ഒന്ന് വെച്ചും ഉള്ളിൽ മറ്റൊന്ന് വെച്ചും ഒന്നും ഇവർ ഇവർക്ക് പെരുമാറാൻ കഴിയില്ല. അങ്ങനെ തന്നെ അങ്ങനെയൊക്കെയുള്ള ഒരു പ്രത്യേകത ഇവർക്കുണ്ട്. അതുപോലെ തന്നെ സാമ്പത്തികമായി ഉയർച്ച താഴ്ചകൾ ഇവരുടെ ജീവിതത്തിൽ പലപ്പോഴായി സംഭവിക്കാറുണ്ട്. അതിനെയൊക്കെ തരണം ചെയ്ത് ജീവിത വിജയം നേടുന്നവരൊക്കെയാണ് ഇവർ. കടബാധ്യതകളും സാമ്പത്തിക പ്രതിസന്ധികളും കൊണ്ടവർ ഒരുപാട് കഷ്ടപ്പെടുന്നവരൊക്കെയുണ്ട്. ഇതിലേറെ ഏറെ പേരും ഏറെ ഏറെ നാളുകാരും കേട്ടോ. പിന്നെ ഒരുപാട് കഷ്ടപ്പാടുകളിൽ കൂടെയൊക്കെ അവർ ജീവിതം മുന്നേറ്റം ഉണ്ടാക്കുന്നത്. അല്ലാതൊന്നും അവർക്ക് പെട്ടെന്നൊന്നും അങ്ങനെ ഉയർച്ചയിലൊന്നും എത്തപ്പെടാറില്ല. ഒരുപാട് കഷ്ടപ്പാടിൽ കൂടെയൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നവരാണ് ഇവരൊക്കെ. പിന്നെ ഈ ഇവയൊക്കെയാണ് ഈ അഗ്നി നക്ഷത്രത്തിൽ ജനിച്ചവരുടെ പൊതുവായ ഫലങ്ങൾ. അതാണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ഈ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവരും നമ്മളുടെ വീഡിയോ കാണണമെന്ന് ഞാൻ പറയുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. എന്നെ സപ്പോർട്ട് ചെയ്യുക, എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, എല്ലാം ഞാൻ നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ഒന്നുകൂടെ പറയുന്നു. നന്ദി, നമസ്കാരം. നാളെ ഒരു വീഡിയോയുമായിട്ട് നാളെ വരാം. Thank you.